സുഹൃത്തുക്കളെ ക്ഷമിക്കണം, കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. കാരണം രണ്ട് മൂന്ന് ഗണിത പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ തിരക്കിലായിരുന്നു. ഇപ്പോൾ ആ തിരക്കൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോ കുറേ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇടാമെന്ന് വിചാരിക്കണം. അതിലാദ്യമായിട്ട് എനിക്ക് ഇന്ന് പറയാനുള്ളത്, ഇബ്രാഹിം നബിയുടെ അവതാരമായിട്ട് ആഫ്രിക്കൻ ജനതയെയും അതുവഴി മൂന്നാം ലോക രാജ്യങ്ങളുടെ ജനതകളുടെയും വിമോചനത്തിനായിട്ട് നേതൃത്വപരമായ ഒരു പങ്ക് വഹിക്കുന്ന പുതിയ ആഫ്രിക്കയുടെ ഒരു മുത്ത് ഉണ്ട്, ഒരു താരമുണ്ട്, ഒരു നക്ഷത്രമുണ്ട്. വളരെ പെട്ടെന്ന് ഉയർന്നു വരുന്ന, വളരെ കുറഞ്ഞ പ്രായത്തിൽ ഒരു രാജ്യം തന്നെ ഭരിക്കുന്ന, ഒരു രാജ്യത്തിലെ ഭരണസാന്നിധ്യം സ്വയം ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്നേ വരെ ലോകത്ത് ആധുനിക കാലത്തൊന്നും കാണാത്ത, പ്രസിഡന്റിൻ്റെ ശമ്പളം വാങ്ങാത്ത, അതായത് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ആഫ്രിക്കയിലായിക്കോട്ടെ മൂന്നാം ലോക രാജ്യങ്ങളിലായിക്കോട്ടെ ഉള്ള എല്ലാ ഭരണാധികാരികളും പ്രസിഡന്റുമാരൊക്കെ ഭയങ്കരമായ തുകകൾ ശമ്പളമായിട്ട് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, കഴിയുന്നതും ഒന്നായിട്ട് വാരിക്കൂട്ടി അത് പരമാവധി സ്വിറ്റ്സർലൻഡിലും മറ്റും യൂറോപ്യൻ രാജ്യങ്ങളിലും നിക്ഷേപിച്ച് കഴിയുന്ന കൂട്ടരാണ് അധിക മൂന്നാം ലോക രാജ്യങ്ങളിലെയും പപ്പറ്റുകളായ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കുത്തകകളുടെ അല്ലെങ്കിൽ കോളനീകരണം നടത്തിയ സാമ്രാജ്യത്വ ശക്തികളുടെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പപ്പറ്റുകളായ എല്ലാ ഭരണാധികാരികളും ചെയ്യുന്ന ഒരു പൊതു കാര്യം എന്താ വെച്ചാൽ ഭയങ്കര ശമ്പളം, മറ്റാനുകൂല്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന ഒരു. ഇദ്ദേഹം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അദ്ദേഹം സാധാരണ നിലക്കുള്ള ഒരു ക്യാപ്റ്റനായിരുന്നു, മിലിറ്ററിയിലെ ക്യാപ്റ്റനായിരുന്നു. അതിൽ നിന്നാണ് പ്രസിഡൻ്റായിട്ട് വന്നത്. ആ ക്യാപ്റ്റനായിരുന്ന കാലത്തുണ്ടായിരുന്ന ശമ്പളം മാത്രമാണ് അയാൾ വാങ്ങുന്നത്. പേര് ഇബ്രാഹിം ടോറെ. ഇബ്രാഹിം ടോറേക്ക് വെറും മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. പക്ഷേ ഇന്നേ വരെ ആഫ്രിക്കൻ ജനതയുടെ വിമോചന ചരിത്രത്തിൽ ഇത്രത്തോളം ഊർജസ്വലനായ, ഇത്രത്തോളം കാര്യപ്രാപ്തിയോടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നിരിക്കാം. ലുമുംബ, പാട്രിസ് ലുമുംബ, അതേപോലെ ബുർക്കിന ഫാസോയിൽ തന്നെ തോമസ് സങ്കാര പോലുള്ളവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരെക്കാളൊക്കെ കൂടുതൽ ഊർജസ്വലനായി, ജനകീയനായി, ജനങ്ങളോടൊപ്പം നിന്ന് മുന്നോ ഈ പ്രത്യേകിച്ച് ബുർക്കിനോ ഫാസോയെയും കൂടെ തന്നെ മറ്റ് രണ്ട് രാജ്യങ്ങളെ, തൊട്ടടുത്തുള്ള രണ്ട് രാജ്യങ്ങൾ, ബുർക്കിന ഫാസോ, മാലി, നിജർ, ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഒറ്റക്കെട്ടാക്കി നിന്നുകൊണ്ട് ഒരു പുതിയ അലയൻസ് പോലും ഉണ്ടാക്കിയിട്ട് അതുവരെ ഉണ്ടായിരുന്ന കൊളോണിയൽ മേധാവികളുടെ, കൊണ കൊളോണിയൽ രാജ്യങ്ങളുടെ ചട്ടുകങ്ങളായിട്ട് നിന്നിരുന്ന മറ്റ് രാജ്യങ്ങളെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആഫ്രിക്കയുടെ ഒരു വിമോചകൻ, എങ്ങനെ ലാറ്റിൻ അമേരിക്കയിൽ ചെഗുവേര ഒരു വിമോചകനായിട്ട് ലോകം കണക്കാക്കുന്നു, അദ്ദേഹത്തിന് ഇന്നും അനുസ്മരിക്കുന്നു, അതേപോലെ ഒരുപക്ഷെ ലാറ്റിൻ അമേരിക്കയിലും ലോകത്തിനും ചെഗുവേര എന്ന വിപ്ലവ നായകൻ, വിപ്ലവ മനസ്സ് എങ്ങനെ മനുഷ്യരുടെ മനസ്സിലേക്ക് കടന്നു വന്നോ അതേപോലെ കടന്നു വരാൻ സാധ്യതയുള്ള ഒരാളെ കുറിച്ചിട്ടാണ്. അതായത് ഇബ്രാഹിം നബിയുടെ, നമ്മളെ ഇസ്ലാം മുസ്ലിങ്ങളുടെ മിഥോളജിയിൽ ഇബ്രാഹിം നബി എങ്ങനെയാണോ പാവപ്പെട്ടവരെയും അധസ്ഥിതരെയും ഇടയും വിമോചകനായി മാറിയത്, അതേപോലെ ആഫ്രിക്കയുടെ ഒന്നായിട്ടുള്ള ഒരു വിമോചനത്തിലേക്ക് വിമോചനത്തിൻ്റെ നേതാവായി കൊണ്ട് നേതൃത്വത്തിലേക്ക് അറിയാതെ കടന്നു വരുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഇബ്രാഹിം ടോറെ എന്ന യുവ നേതാവ് എന്ന് പറയാൻ അർത്ഥം. എന്തായാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വളരെ വളരെ കൂടുതലായിട്ട് ശത്രുക്കളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുരാഷ്ട്ര കുത്തകളായ കുത്തകളുടെ, പിന്നെ ഫ്രാൻസിൻ്റെ, അമേരിക്കയുടെ, അതിനു പുറമെ അവരെ അവരൊക്കെ താലോലി താലോലിച്ച് വളർത്തുന്ന വേണ്ട എല്ലാ സൗകര്യങ്ങളും ആയുധങ്ങളും ചെയ്യുന്ന അവരുടെ തന്നെ വളർത്തു മക്കളായ ഇസ്ലാമിക് തീവ്രവാദികളുടെ, ബോക്കോ ഹറാമിൻ്റെ ഒക്കെ ശത്രുത വളരെ കൂടുതലുണ്ട്. അവരൊക്കെ കണ്ണിലെണ്ണയൊഴിച്ച് എങ്ങനെ ഈ മനുഷ്യനെ ഇല്ലാതാക്കാം എന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ പടപൊരുതുക, അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ബുർക്കിനോ ഫാസോയിലെ മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഗ്യത്തിന് അല്ലെങ്കിൽ ഇവിടെയുള്ള വിമോചന പോരാട്ടത്തിൽ മുൻകൈയിൽ നിൽക്കുന്ന ഈ ലോകത്തുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളും അദ്ദേഹത്തിന് സഹായ വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ലാറ്റിൻ അമേരിക്കയിലെ വെനിൻസുവേലയും ക്യൂബയും അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്. കാരണം ഈ ലാറ്റിൻ അമേരിക്കയിലെയും ക്യൂബയിലെയും ജനതക്ക് വളരെ കൂടുതലായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. എങ്ങനെയാണോ ക്യൂബയിലെ നായകനായിരുന്ന ഫിദൽ കാസ്ട്രോയെ വധിക്കാനായിട്ട് അമേരിക്കയും സി ഐ എയും ശ്രമം നടത്തിയത്, അതിനൊക്കെ ചെറുക്കാനുള്ള അനുഭവങ്ങൾ, ചെറുത്തു തോൽപ്പിച്ച അനുഭവങ്ങളുള്ള ഒരു രാജ്യമാണ് ക്യൂബ. അതേപോലെ തന്നെ വെനിസ്വേല. ഇവർ രണ്ടുപേരും അവരുടെ പൂർണ്ണമായ സഹകരണം ഇബ്രാഹിം ടോറെ എന്ന ബുർക്കിന ഫാസോയിലെ ഇന്നത്തെ പ്രസിഡന്റിന് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഇബ്രാഹിം ടോറെ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അയാൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അതിനു പുറമെ ഈ യഥാർത്ഥത്തിൽ ഇന്ന് ആഫ്രിക്കയിൽ നടക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ മത തീവ്രവാദികൾ വളരെ കൂടുതലായിട്ട് ശക്തമാണ്. പ്രത്യേകിച്ച് ബോക്കോ ഹറാം പോലുള്ള രാജ്യങ്ങൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇരുന്നൂറിലധികം പെൺകുട്ടികളെ നൈജീരിയ നൈജീരിയ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമാണ്, ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നാണ്. ആ രാജ്യത്തിൽ നിന്നും കൊണ്ടുപോയ ഈ ആഫ്രിക്കയിലെ ഒരു സ്കൂളിൽ നിന്ന് ഇരുന്നൂറിലധികം പെൺകുട്ടികളെ കൊണ്ടുപോയത് ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല, തിരിച്ചു വന്നിട്ടില്ല. അവരുടെ നേരെ വേണ്ട നടപടിയെടുക്കാനും ആ കുട്ടികളെ രക്ഷപ്പെടുത്താനും ഇന്നും നൈജീരിയക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥ അവിടെ ഉണ്ട്. ഇതിനൊക്കെ വലിയ പ്രധാന കാരണം ഈ ബോക്കോ ഹറാം പോലുള്ള തീവ്രവാദികളെ നിലനിർത്തുക എന്നുള്ളത് അമേരിക്കയുടെയും കോളനി രാജ്യങ്ങളായ ഫ്രാൻസിൻ്റെയും ഒക്കെ അത്യാവശ്യ അത്യാവശ്യമാണ്. അവരാണ് ഇവർക്ക് വേണ്ട ആയുധങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്നിട്ട് അവർക്കെതിരെ പോരാടാൻ നിങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും മറ്റ് പല കോളനി രാജ്യങ്ങളുടെയും സേനകളെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അവരൊക്കെ വളരെ കൂടുതൽ ആയുധത്തിലും ഉപകരണങ്ങളിലും നശീകരണ ഉപകരണങ്ങളിലും മുൻകൈയുള്ളതുകൊണ്ട് തന്നെ അവരെ ഒന്നും ചെയ്യാൻ ആ അവിടെയുള്ള ഭരണകൂടങ്ങൾക്ക് കഴിയില്ല. മാത്രമല്ല, അങ്ങനെ വരുന്ന സൈനികർക്കൊക്കെ യാതൊരു നിയമവും അവിടെ ബാധകമല്ല. അവരെന്ത് ചെയ്താലും കുറ്റം അവിടെ കോടതിയിലോ അല്ലെങ്കിൽ അവിടെ പോലീസിനോ അവരെ നേരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു ആധിപത്യം അല്ലെങ്കിൽ ഒരു തരം രണ്ടാം പൗരന്മാരായിട്ടാണ് ആഫ്രിക്കയിലെ ജനതയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത് പല രാജ്യങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഈ ഇബ്രാഹിം ടോറയും ബുർക്കിന ഫാസോ, മാലി, നിജർ ഇവർ മൂന്ന് പേരും കൂടിയിട്ടുള്ള ഒരു ഒറ്റക്കെട്ടായിട്ട് അതിനെ പ്രതിരോധിക്കുന്നത്. ഈ പ്രതിരോധം ഇല്ലാതാക്കാനാണ് അവിടെ ജനാധിപത്യം എന്നും അല്ലെങ്കിൽ എലക്ഷൻ എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു പുകമറ സൃഷ്ടിച്ച് അവരുടെ പപ്പറ്റുകളെ അധികാരത്തിലേറ്റുന്നത്. അതുവഴി അവിടെയുള്ള ലോകത്ത് വേറെ എവിടെയും കാണാത്ത അത്രയുള്ള വിഭവങ്ങൾ, സ്വർണം, വെള്ളി, യുറേനിയം, തോറിയം, ഈ എന്ത് ഇങ്ങനെയുള്ള എല്ലാ ധാതു ലവണങ്ങളുടെയും ഒരു സമ്പന്നമായ പ്രദേശമാണ്. അത്രത്തോളം സമ്പന്നമായ വേറെ പ്രദേശങ്ങൾ ലോകത്ത് തന്നെ ഇല്ല. ഈ സാധനങ്ങളൊക്കെ ഇന്നും കൈയടക്കി വെച്ചിട്ട് പൂർണ്ണമായും ചൂഷണം ചെയ്യുന്നത് ഈ പഴയ കൊളോണിയൽ രാജ്യങ്ങൾ തന്നെയാണ്. അതിനുള്ള ഒരു പുകമറയായിട്ടാണ് അവർ സ്വാതന്ത്ര്യം കൊടുക്കുകയും എലക്ഷൻ നടത്തുകയും ചെയ്യുന്നത്. അവരുടെ യൂറോപ്യൻ എലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷ ജനാധിപത്യമാണ്. ഈ ഭൂരിപക്ഷ ജനാധിപത്യത്തിൽ അവരുടെ ആൾക്കാർ തന്നെ ജയിക്കും. എന്നിട്ട് തന്നെ ജയിച്ചിട്ട് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് കഴിയും. അതിന് വേണ്ട വിഭവങ്ങൾ അവരും കൂടിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നടക്കും. അങ്ങനെ എന്നും ആഫ്രിക്കയെ ജനാധിപത്യത്തിൻ്റെ പേരിൽ പഴയ ആധിപത്യം നിലനിർത്തി ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അതിന് ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇപ്പം അടുത്ത് തന്നെ ഉണ്ടായിട്ടുള്ള പട്ടാള വിപ്ലവം നടന്ന നൈജറിൽ, നൈജർ എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ടടുത്ത രാജ്യം, അവിടെ ഉള്ള യുറേനിയം യുറേനിയം ആഫ്രിക്ക ഫ്രാൻസ് കൊണ്ടുപോയിരുന്നത് വെറും എൺപത്തി ഒമ്പത് പൈസക്കാണ്. പൈസയല്ല അത്, എൺ എൺ ഈ നേരെ മറിച്ച് അതിന് അന്ന് അന്താരാഷ്ട്ര നിലവാരത്തിൽ നൂറ്റി ഇരുപത് രൂപ വിലയുണ്ട്. നൂറ്റി ഇരുപത് രൂപ, ഇത് ആനുപാതികമായിട്ട് പറയാണ്, രൂപയല്ല, അതിന് പകരം നിങ്ങൾ ഡോളറാണ്. നൂറ്റി ഇരുപത് ഡോളർ വിലയുള്ള, നൂറ്റി ഇരുപത് രൂപ വിലയുള്ള അതിന് എൺപത്തൊമ്പത് പൈസയാണ് അവർക്ക് കൊടുത്തത്. അതിൽ തന്നെ മുഴുവൻ കാശും കൊടുക്കില്ല. അതിൽ അതൊന്നായിട്ട് ഫ്രാൻസിൻ്റെ ബാങ്കിലിടും. അതിൽ പതിനഞ്ച് ശതമാനം ഇവർക്ക് ഉപയോഗിക്കാം. ബാക്കി എൺപത്തഞ്ച് ശതമാനം മുഴുവൻ പലിശ കൊടുത്താൽ മാത്രം എടുക്കാവുന്ന ഒരു തുകയായിരുന്നു. അങ്ങനെ ആഫ്രിക്ക ആഫ്രിക്കയെ ഒന്നായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥ ഇന്നും നിലനിൽക്കുന്നതിനാണ് ഒരു വിമോചകനായിട്ട് ഇബ്രാഹിം തോറയുടെ നേതൃത്വത്തിൽ ഇബ്രാഹിം നബി വിമോചകനായ പോലെ വിമോചകനായ പോലെ തന്നെ ആഫ്രിക്കയുടെ വിമോചകനായിട്ട് വരുന്നത്. അതിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആ ലക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച്. മാത്രമല്ല, അതിനോട് അതുവരെ ഉണ്ടായിരുന്ന ഒരു ഇക്കോവാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഫ്രിക്കൻ യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് തകർന്നുകൊണ്ട് അതിൽ നിന്നാണ് മൂന്ന് പേരും വേറിട്ടുന്നത് വേറിട്ട് ഒരു ചെറിയ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്, ആഫ്രിക്കൻ യൂണിയൻ എന്നോ എ ഇ എസ് എന്നോ ആണ് അതിൻ്റെ പേര്. അതിൽ അംഗമാവാൻ മറ്റ് രാജ്യങ്ങളും വരുന്നു. എന്തായാലും ഈ ബുർക്കിന ഫാസോയിലെയും മാലിയിലെയും നൈജറിലെയും സംഭവ വികാസങ്ങൾ ആഫ്രിക്കയിലുള്ള യുവാക്കളെ ഒന്നായിട്ട് ഇളക്കി മറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ യുവാക്കൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ യുവാക്കളും ഏറ്റവും കൂടുതൽ ചെറുപ്രായക്കാരുള്ള ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക എന്നുള്ളതും കൂടി ഓർക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആഫ്രിക്കയുടെ വിമോചനം സാധ്യമാണ് എന്ന ഒരു സ്വപ്നം ഉണ്ടാക്കാൻ ഈ ഇബ്രാഹിം ടോറയ്ക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിട്ടുള്ള മാലിയിലെയും നൈജറിലെയും മറ്റ് മിലിറ്ററി നേതാക്കൾക്കും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ അവർ പരമാവധി വ്യക്തിപരമായ ആക്രമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം വെനിൻസുലയും ക്യൂബയും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അന്ന് ഈ ഇബ്രാഹിം ടോറെ അവിടെ അധികാരത്തിൽ വരാൻ തന്നെയുള്ള കാരണം ബോക്കോ ഹറാമിൻ്റെ നിഷ്ഠൂരമായ ആക്രമണങ്ങളും അത് തടയാൻ കഴിയാതിരുന്ന ഒരു സൈനിക കൂപ്പിന് ശേഷം വന്ന നേതൃത്വത്തിന് പുറത്താക്കിക്കൊണ്ടാണ് ഇബ്രാഹിം ടോറെ വന്നത്. ഇബ്രാഹിം ടോറെ വന്ന ഉടനെ തന്നെ ചെയ്ത ഒരു പ്രധാന കാര്യം എന്താ? സൈനിക ബലം കൂട്ടുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ചൈനയാണ്. ചൈന അവർക്ക് വേണ്ട ആയുധങ്ങളും ഉപകരണങ്ങളും കൊടുത്തു. അതോടുകൂടി തന്നെ റഷ്യ, പിന്നെ അതേപോലെ തന്നെ തുർക്കി അവർക്ക് വേണ്ട പിന്നെ ഡ്രോണുകളും മറ്റു ഉപകരണങ്ങളും കൊടുത്തു. ആ ഡ്രോണുകൾ കാരണം അവർക്ക് ഈ ബോക്കോ ഹറാമും മറ്റ് തീവ്രവാദികളും ഇരിക്കുന്നത് കണ്ടുപിടിക്കാനും അവരെ കൃത്യമായി കണ്ടെത്താനും അവരുടെ മേൽ അവ അവരെ നശിപ്പിക്കാനുമുള്ള സാധ്യതയേറി. അതുവഴി മാത്രമല്ല, പിന്നെ റഷ്യയുടെ സഹായം ഉണ്ടായി. റഷ്യ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, റഷ്യ അവർക്ക് വേണ്ട ഒരു വാഗ് വാഗ്നർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ അവരെ അത് ഈ വാഗ്നർ എന്ന് പറഞ്ഞ ആളെ മരണപ്പെട്ടതിന് ശേഷം, അതിൻ്റെ നേതാവ് മരിച്ചതിന് ശേഷം അത് റഷ്യയുടെ സൈനിക ഔദ്യോഗിക സൈന്യത്തിൻ്റെ ഭാഗമാകുകയും അവർ ഇവർക്ക് വേണ്ട സൈനിക പരിശീലനത്തിനും മാത്രമല്ല ഈ ആക്രമണത്തിൽ തന്നെ അവരെ സഹായിക്കാനും മുന്നോട്ട് വന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ എന്നിട്ട് പോലും ഇപ്പോൾ അടുത്ത കാലത്ത് ഉക്രൈൻ്റെ സഹായത്തോടു കൂടിയാണെന്നാണ് അവരാരോപിക്കുന്നത്. ബോക്കോ ഹറാമിന് നല്ലൊരു ആക്രമണം നടത്തി ഇരുന്നൂറോളം പേരെ കൊന്നു തള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരെ വളരെ ശക്തമായ രീതിയിൽ ഒരു വിമോചനം ആഫ്രിക്കയുടെ, അത് ആദ്യം ബുർക്കിന ഫാസോയുടെയും പിന്നീട് അതോടുകൂടി തന്നെ മാലി, നൈജർ എന്ന സമീപ രാജ്യങ്ങളുടെയും അതിനുശേഷം ആഫ്രിക്കയുടെയും ഒരു വിമോചനം നടക്കാൻ പോവുകയാണ്. ഇത് ചൂഷണപർവം ശീലമാക്കിയ മറ്റുള്ളവരത് മുഴുവൻ കവർന്നെടുത്ത് അതുകൊണ്ട് ജീവിക്കണം എന്ന തത്വസംഹിതയിൽ വിശ്വസിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കും അതേപോലെ കോളനീകരണം നടത്തിയ സാമ്രാജ്യത്വ ശക്തികൾക്കും അവരുടെ തത്വശാസ്ത്രത്തിനും ഏൽക്കുന്ന ഒരു വലിയ തിരിച്ചടിയാണ്. എല്ലാ രാജ്യത്തും ആ രാജ്യത്തെ വിഭവങ്ങൾ അനുസരിച്ച് അവിടെ ജീ സുഭിക്ഷമായി ജീവിക്കാനുള്ള എല്ലാം പ്രകൃതി അല്ലെങ്കിൽ ദൈവം നൽകിയിട്ടുണ്ട്. ആ അത് മാറ്റി അവരുടേതൊക്കെ കവർന്നെടുക്കണം എന്ന ആ തത്വസംഹിത കുറേ കാലമായിട്ട് ലോകം മനുഷ്യൻ മനുഷ്യകുലത്തിൽ ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനം ഒരുപക്ഷേ അവസാനത്തിൻ്റെ തുടക്കത്തിനുള്ള ഒരു പ്രവാചകനായിട്ടാണ് എനിക്ക് ഈ പുതിയ ഇബ്രാഹിം നബിയെ തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് അതേ പേരാണ്, ഇബ്രാഹിം തോറെ എന്നാണ്. എന്തായാലും ഈ ഒരു പുതിയ സംഭവവികാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശാവഹമാണ്. മനുഷ്യനെ അന്യോന്യം സ്നേഹിക്കുന്ന എല്ലാ രാജ്യങ്ങളും അന്യ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ ഈ വിഭവങ്ങൾ പങ്കുവെക്കുന്ന, അതുവഴി അന്യോന്യം സ്നേഹിക്കുന്ന, വെറുക്കാത്ത, ചൂഷണം ചെയ്യാത്ത ഒരു ലോകത്തേക്ക് മനുഷ്യൻ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് എത്തും എന്ന എന്ന ഒരു മോഹം തലയിൽ വെച്ച് പുലർത്തുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ ഒരു വിമോചകനായിട്ട്, ഈ ഒരു പുതിയ പ്രവാചകനായിട്ട്, വിമോചക പ്രവാചകനായിട്ട് ഈ ഇബ്രാഹിം തോറയെ കാണുന്നു എന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായി ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ നിസ്വാർത്ഥമായിട്ടും സുതാര്യമായിട്ടും ജനങ്ങളെ സേവിക്കാനുള്ള അവസരം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീ.